ലായിലായില്ലല്ലോ, ഞാനിപ്പോ എന്താ കാണുന്നത്? ഈ പിള്ളേർക്കൊക്കെ നീച്ച് പോകുമ്പോ ഈ ഫാനും ലൈറ്റൊക്കെ ഒന്ന് കെടുത്തിക്കൂടെ? അതിന്റെ റബ്ബേ, ഇനി ഈ മാസം കറണ്ട് ബില്ല് ഇനിയിപ്പൊ എത്രയാണ് വരുന്നതെന്ന് വെച്ചാ അറിയില്ല. ആഴ്ചത്തോടൊക്കെ വന്നിക്കണാണ്. ഇനിയിപ്പൊ 2 ദിവസം കഴിഞ്ഞ ഇവിടും കൂടി വരും. ആഴ്ച പറഞ്ഞു കേട്ടാ മതി 10,000 ഉറുപ്പിയ വേന്ന്. എത്തപ്പ ഇനി കാട്ടുക ബാത്തോന്ന് പറഞ്ഞ് ഈ മാസം ചെലവിന്റെ പൈസ അയക്കുന്ന മുഴുവൻ കറണ്ട് ഓഫീസിൽ കൊണ്ടു കൊടുക്കേണ്ട അവസ്ഥയിലാണ് പൊന്നാരന്റെ പാത്തു. അതോടെ ശ്രദ്ധിച്ചോന്ന് പറഞ്ഞ് ഇന്നാണ് ഇറങ്ങി പോയിട്ടുള്ളൂ. എത്തപ്പ ഈ പിള്ളേരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാവർക്കും ഒരു കണക്കുണ്ടാവും. ഇത് പക്ഷെ ഓരോരുത്തർക്കും ചെലവ് നടത്തുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന് അറിയുള്ളൂ. ഇനി ഇവിടെ 10 ആണോ ഇനി 20 ആണോ വേറെ അറിയില്ല റബ്ബേ. ഈ മാസം പൈസ മുഴുവൻ ഞാനും ഇനി കറണ്ട് ഓഫീസിൽ കൊടുക്കേണ്ടി വരുവാ. ഇനി ഈ മാസം മുഴുവൻ ഇനിയിപ്പൊ അതന്നെയാണ് വെച്ച് തോന്നുന്നു എനിക്ക്. പഠിച്ചോരെ, ഇനി പത്താ കാട്ടാ റബ്ബേ. കറണ്ട് ബില്ല് വന്നാലേ മനുഷ്യർക്ക് നേരെ ചോറൊന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. എന്തേലാ ചൂടത്ത് വലിയമ്മ ഞങ്ങൾ ഏസിടട്ടെ, ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റാ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാന്ന്. ഞാനാണ് അപ്പൊ സമ്മതം കൊടുത്തും ചെയ്തു. ഓ ചൂടാൻ ഇച്ചിരി നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ അവരെ കൂട്ടിട്ട് നല്ല സ്വിച്ച് കേറുന്നു. കഴിഞ്ഞ ലേശമാണ് ഞാൻ ആലോചിച്ചു, റബ്ബേ കറണ്ട് ബില്ല് കൂട്ടിയാൽ എത്തപ്പ കാട്ടുക, നിങ്ങിപ്പോ എത്താ കാട്ടുക നിച്ചെന്നെ അറിയില്ല റബ്ബേ. കുറച്ചൊന്നുമില്ല, ആരാ ഇല്ലല്ലോ, ആരാ ഇപ്പൊ വരുന്നേ? ആ കറണ്ട് ബില്ല് ഇടുന്ന ആ ചങ്ങായി അല്ല. ഓ റബ്ബേ, ഇങ്ങോട്ട് എത്തിയോ? ഞാൻ എത്തപ്പ ഇനി ഓനോട് പറയാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാലോ ഓനോട്. ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കിയാലോ? കുട്ടിയെ, പിന്നെ ഈ മാസം കറണ്ട് ബില്ല് ഇടാൻ വന്നല്ലേ? പൊന്നാരെന്റെ പേരെ ഈ ചൂടുകൊണ്ട് ഞാൻ ഞങ്ങള് AC-യും ഫാനൊക്കെ ഇട്ടിട്ട് ഇജ്ജ് നല്ല നോക്കി കണ്ടൊക്കെ ഇട്ടട്ടാ. ഇവിടെ നല്ല കുറവാവും, എല്ലാ പ്രാവശ്യം 800-ഒക്കെ വരില്ലേ, അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണെന്നുള്ള സമാധാനത്തിൽ കുത്തിർക്കാണ്. ജേ നല്ല നോക്കി ഇട്ടട്ടോ.
ആ താത്ത, ഞാൻ നല്ല നോക്കിയിട്ടന്നെ ഇടുള്ളൂ. നിങ്ങൾ എത്രത്തോളം ചെലവാക്കിയതിനനുസരിച്ചിട്ട് ഈ മീറ്റർമ കാണിക്കേ അതിനനുസരിച്ച് വരും. പിന്നെ നന്നല്ലേ നിങ്ങളിപ്പോ പറഞ്ഞില്ലേ 800 റുപ്യ എനിക്ക് വരുള്ളൂ. അതൊന്നും ഇപ്പൊ മനസ്സിൽ വെച്ചാൽ നിങ്ങൾ ആ പൂതിയൊക്കെട്ടാ. ഇപ്രാവശ്യം എല്ലായിടത്തും കൂടുതലാണ്. അതുകൊണ്ട് ഇനി AC ഒക്കെ ഇട്ട സ്ഥിതിക്ക് പറയും വേണ്ട. ഏതായാലും ഞാൻ നോക്കട്ടെ, ഒന്ന് സബൂറേ. ഏതായാലും ഞാൻ ഈ ബില്ലൊന്നും ഇടട്ടെ, നിങ്ങളൊന്നും മുണ്ടാതിരിക്കോ.
ആ എന്നാ ആയിക്കോട്ടെ, എന്നാലും ഇജ്ജ് നോക്കി കണ്ടൊക്കെ ഇട്ടേട്ടാ, നല്ല നോക്കിക്കാളെ. അതുകൊണ്ട് പറഞ്ഞാണ്. ഇന്ന് ഞാൻ താത്ത ഉണ്ടാക്കി ഏതായാലും നോക്കി എത്ര വന്നിക്കണേന്ന് സമാധാനമായല്ലോ. നോക്കിട്ടാ, സമാധാനം ഇല്ല, എന്നാലും സമാധാനാണല്ലോ. ഓ
ഓ, ഇതിനെ കൊണ്ട് വലിയ തൊന്തരവായല്ലോ. ആ ഇതാ താത്ത നിങ്ങളെ ബില്ല്. പേടിച്ചാലൊന്നുമില്ല, സമാധാനത്തിൽ കുത്തറന്നോളി. ഇതാ ബില്ല് ഇതാ.
ആ കിട്ടിയാ? എന്നാ എളുപ്പം തായോ, ഇച്ചറിയാ സമാധാനത്തിൽ കുത്തിറക്കേണ്ടി വരും. ഞങ്ങക്ക് പിന്നെ അത്ര ഒന്നും വരൂലേ, എന്നും ഞങ്ങക്ക് 800-ഉം 900-ഒക്കെ തന്നെ വരുള്ളൂ. ആഴ്ചയിൽ പുറത്തിറങ്ങില്ല. ഔ ഞാൻ ഇപ്പഴാണ് ശ്വാസം നേരം കൂടി വന്നത് കേട്ടാ. എന്നാ കുട്ടിയോട് തന്നാ ഞാൻ നോക്കട്ടെ എത്രയെന്ന്. എല്ലാ കുട്ടിയെ, ഇതിപ്പോ എത്ര? എത്ര കുട്ടിയെ?
ഇത് ഇച്ച് കണ്ണ് കാണില്ല. എത്രയാണ് ഇതിപ്പോ ബില്ല്?
ഓ, തള്ളന്റെ വർത്തമാനം കേട്ടപ്പോ തള്ള നല്ല പവറാന്ന്. അപ്പൊ കണ്ണ് കാണൂലല്ലേ? ഉടായിപ്പ് വർത്തമാനായിട്ട് എന്റെ അടുത്ത് വന്നിക്കും. പൊന്നാരന്റെ തത്ത, നമ്മള് പറഞ്ഞുതരാ. അതിനല്ല ഇപ്പൊ ഞമ്മളുള്ളത്. പേടിച്ചാനൊന്നുമില്ല. ഇപ്രാവശ്യം പറ്റ കുറവാ. വെറും 15,000 ഉറുപ്പ്യ ഉള്ളേ കറണ്ട് ബില്ലേ. നിങ്ങൾ കാലാകാലം എന്നും KSEBക്ക് 800-ഉം 900 ഉറുപ്പ്യ കൊടുത്താ പോരല്ലോ. നിങ്ങൾക്ക് നല്ലോണം ചൂടൊക്കെ ആവുമ്പോ ഞങ്ങൾക്കും KSEBക്ക് നല്ല ലാഭം കിട്ടണ്ടേ? പിന്നെ ഇപ്പൊ എല്ലാ പെരയിലും എസിയും വെച്ചിരിക്കണം. നല്ല സുഖസുന്ദരായിട്ട് കെടുത്ത് ഉറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എസിയും വെച്ചിരിക്കണല്ലോ. നേരം വെളുക്കോളം നിങ്ങൾ എസി ഒക്കെ ഓടിച്ചിട്ടാണ്. ഏതായാലും ഇപ്രാവശ്യത്തെ 2 മാസം ഏതായാലും KSEBക്ക് നല്ല ചെലവാ. ഏതായാലും നല്ല ഭാഗ്യമുള്ളവരാണ്. ഞങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ശമ്പളം കൂട്ടിത്തരേ. ഏതായാലും നിങ്ങളൊക്കെ എസി ഒക്കെ വെച്ചോണ്ട് ഞമ്മക്ക് നല്ലോ ലാഭാ. എല്ലായിടത്തും 20-ഉം 22-ഉം ഒക്കെ ബില്ല് വന്നിക്കണേ. അതുകൊണ്ട് നിങ്ങൾ പേടിച്ചാനൊന്നുമില്ല കേട്ടോ.
എന്താ കുട്ടി പറഞ്ഞത്? 15,000 ഉറുപ്യ ബില്ലാ? പതിരിങ്ങളെ പറ്റിച്ചോ? പൊന്നാരന്റെ ബനെ, ഇജ്ജ് നല്ല നോക്കി കണ്ടിട്ടാണ് കിട്ടുന്നത്. എന്റെ കുട്ടിയാണ് ഗൾഫിൽ നിന്ന് ആകെ 20,000 ഉറുപ്യ ആയിക്കൊള്ളൂ. അതിനിപ്പോ 17,000 ഉറുപ്യ KSEBക്ക് തന്നപ്പത്തപ്പ ഞങ്ങക്ക് ചെലവിനുണ്ടാവുക. ഏതായാലും ഇജ്ജ് ആ തൊപ്പിയൊക്കെ ഒന്ന് ഊരി വെച്ചിട്ട് ഒന്ന് നോക്ക്. ചെലപ്പോ തൊപ്പിട്ടിട്ടേ ഇജ്ജ് കാണായോ 17,000 ഉറുപ്യ ആവൂല, അത് 700-ഒക്കെ ആവും. ഇതൊന്നും കൂടി നോക്ക് കുട്ടിയെ. ഏ താത്ത പറഞ്ഞ കേക്ക്, ആ തൊപ്പിയൊക്കെ ഒന്ന് ഇവിടെ ഊരിയൊക്കെ എന്നിട്ട് നല്ലോണം മീറ്ററിൽ ഒന്ന് നോക്കേ. ഇങ്ങനെ ആയാൽ ശരിയാവില്ല, ഇജ്ജൊന്ന് നോക്കേ.
ഓ, മാതിരിയുള്ള വണ്ടിയും പെരയൊക്കെയുള്ള പെരയൊക്കെ ഞമ്മളുണ്ട് വന്നിക്കണത്. ഇനിയിപ്പൊ കറണ്ട് ബില്ല് കൂടിയപ്പോ ഞാൻ തൊപ്പി ഊരിയൊക്കാത്തോണ്ടാ. എന്റെ റബ്ബേ, ഇങ്ങനത്തെ ഒരു വിവരമില്ലാത്തൊരു ഐറ്റത്തിനെ ഞാൻ എത്തപ്പ നീ കാട്ട് റബ്ബേ. എങ്ങനെയെങ്കിലും ഇപ്പൊ ഇത് ഊരി പോണല്ലോ. ഇപ്പൊ ഞമ്മക്ക് ഈ ഒരു പെരയിൽ മാത്രം നിന്നാ പോരല്ല, കുറെ പെരയിൽ ഇനിയിപ്പോ നമ്മൾ ബില്ലിട്ട് കൊടുക്കണ്ടേ? ഇനിയിപ്പൊ എത്താ ഇതിനോട് പറയാ? പൊന്നാരന്റെ താത്ത, കറണ്ട് ചെലവാക്കുമ്പോ നിങ്ങൾ നോക്കണേ. 15,000 ഉറുപ്പ്യാണേ, ഒട്ടും പറയല്ല. നഞ്ഞ തൊപ്പി ഊരിയേക്കാനും തൊപ്പി ഊരി വെച്ചിട്ടൊന്നും ഇപ്പൊ നോക്കാനും എനിക്കിപ്പോ ടൈമില്ല. നിങ്ങളെ പെരയിൽ മാത്രം നോക്കിയാ പോരെ, ആ പെരയിലൊക്കെ നോക്കണം. അതുകൊണ്ട് ഇന്നലെ ഈ ബില്ലേ ഇന്നലെ പിന്നെ ഈ മാസം ലാസ്റ്റ് വരെ ഉള്ളു, വേഗം അടച്ചോണ്ട് അല്ലേ പീസ് വേരി കൂരി കൊണ്ടുപോട്ടാ. അതുകൊണ്ട് ഞാൻ പോവാണ്. ഇച്ചി ഇപ്പൊ ഇന്നലെ ഈ മാഞ്ഞാളത്തിൽ ഒന്നും പിന്നെ കിട്ടൂല. അതുകൊണ്ട് അതുകൊണ്ട് ഇന്നലെ പെരക്കാരോട് നല്ലപോലെ നോക്കാൻ പറയും. ഏത് ഞാൻ നല്ല നോക്കിയിട്ടാണ് ബില്ല് ഇട്ടിരിക്കണത്. ഇനി ഏതായാലും നിങ്ങൾ പോയി ബില്ലടിച്ചാൽ നമ്മൾ പോവാണ്. നിങ്ങളെ ഉടായ്പ വർത്താനം പിന്നെ തറക്കൂല, നമ്മൾ പോവാണ്.
പൊന്നാരന്റെ കുട്ടി, ഇത് പോവല്ലേ, ഇത് തീരുമാനം ഉണ്ടാക്കി ഇജ്ജ് പോ. മനുഷ്യനിക്കുള്ള സമാധാനം കെടുത്താൻ വേണ്ടിട്ട് ഇപ്പൊ ഇജ്ജ് നമ്മളെ പോരേക്ക് വന്നിക്കണത്. ഈ 17,000 ഉറുപ്പ്യ നിങ്ങൾക്ക് KSEBക്ക് തന്നെ ഞങ്ങൾക്ക് എത്താ ചെലവിനുള്ളത്? ഇതിപ്പോ ഗൾഫിൽ പൈസ അയക്കണവരോട് ഇപ്പൊ പറയാൻ പറ്റുമല്ലോ? എന്റെ തല എടുക്കും എന്റെ മോന്. ഓന്റെ റബ്ബേ, അപ്പൊ തന്നെ എന്റെ പേരക്കുട്ടിയോട് പറഞ്ഞേക്കണ പൊന്നാരന്റെ മക്കളെ AC fan ഇടണ്ടാന്ന്. ആ പറ്റിങ്ങൾ പറയുന്നത് പൊന്നാരന്റെ വലിയമ്മ ചൂട് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഞാനും കുറെ അവരെ കൂടെ കൂത്തറ നിക്കണേ. ഇനി എന്നെ കൊണ്ട് കജ്ജൂര, എനിക്കിപ്പോ തലയ്ക്ക് എന്തൊക്കെയാ സോക്കേട് വരുന്നുണ്ട്. ഏതായാലും ഇപ്പൊ താത്താന്റെ കുട്ടി ഒന്നും കൂടി നോക്കി, താത്താന്റെ ഒരു സമാധാനത്തിന് വേണ്ടിട്ട് എന്റെ കുട്ടിനോട്, ഗൾഫിലുള്ള കുട്ടിനോട് എത്തുന്ന ഞാൻ പറയാ. ഒരാകെ ആയിക്കോ 20,000 റുപ്യ, അതിലിപ്പോ എത്താ പോയി KSEBക്ക് തന്നാ ഞങ്ങൾക്ക് ഇപ്പൊ എത്താ ഉണ്ടാവുക?
ഞങ്ങൾക്കിപ്പോ ഒരു മാസം എങ്ക ചെലവ് കഴിയണ്ട. ഞാൻ മാത്രല്ല, എന്റെ പേരക്കുട്ടികളും എന്റെ മരക്കളും ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ തിന്നാൻ കൊടുക്കണ്ടേ?
ഓ എന്റെ റബ്ബേ, ഇതിനോട് ഇത്രപ്പ ഞാൻ പറയാ അറിയില്ല റബ്ബേ. പൊന്നാരന്റെ താത്ത, ഞാനിപ്പോ ഞാൻ എന്ത് കാട്ടണം? നിങ്ങൾ ചെലവാക്കിയതിന്റെ ബില്ലല്ലേ ഇപ്പൊ ഞമ്മൾ തന്നിക്കണത്, അല്ലാണ്ട് ഞാൻ ചെലവാക്കിയതിന്റെ ബില്ലല്ലല്ലോ നിങ്ങളോട് അളക്കാൻ പറഞ്ഞത്. നിങ്ങൾ ഇങ്ങനെ ഉളക്കമത്താൻ വർത്താനം പറഞ്ഞിട്ട് മനുഷ്യനെ ഉള്ള സമയം കളയല്ലേ. അത് ശരി, നിങ്ങൾ ഇങ്ങനെ ലൈറ്റും ഫാനും AC ഒക്കെ ഇടുമ്പോ ആലോചിക്കണേ. ഞാനിപ്പത്തെ കാട്ടുക, നിങ്ങളെ മോന് 20,000 റുപ്യ അയക്കുമ്പോ ബാക്കി ഇനിയിപ്പൊ KSEB തന്നത് ബാക്കി ചെലവിനെത്ത കാട്ടത് ഇങ്ങോട്ട് ചോദിച്ചിട്ടത്തെ കാര്യ. അതൊക്കെ ആദ്യം ആലോചിക്കണം. ഒന്നാരെന്റെ താത്ത, നിങ്ങൾ ഈ നോണ അച്ഛനെ പരിപാടി ഒന്നും ചിന്നെ കൊണ്ട് കജ്ജൂല. അതുകൊണ്ട് നമ്മൾ പോകുന്നത് എത്താച്ച കാട്ടിക്കോളി. വല്ലാത്തൊരു വണ്ടി വലിയായി പോയല്ലത്.
പൊന്നാരന്റെ ബനജി നിക്ക്, ഇതിന് തീരുമാനം ഉണ്ടാക്കി. ഇക്ക് വെജല്ല റബ്ബേ, ആ കുട്ടി പോയി ചെയ്തല്ലോ റബ്ബേ. ആഴ്ചനോട് 10,000 റുപ്യ, ഇന്നോട് 15,000 റുപ്യ റബ്ബേ, എത്തപ്പ ഞാൻ കാട്ടുക? പൂന്റെ റബ്ബേ, അപ്പൊ തന്നെ ഞാൻ കുരുപ്പോട് പറഞ്ഞിരിക്കണ AC ഫാനും ഇടണ്ടാന്ന്. ഇനിയിപ്പൊ ഞാൻ എത്താ കാട്ടെ? ഓനാണ് പൈസ അയക്കുമ്പോ ഇന്നെ ഇതുപോലെ ചെയ്യുന്ന ഇതുപോലെ ചെയ്യുന്ന പറയുമല്ലോ റബ്ബേ. ഞാൻ കണക്ക് ബോധിപ്പിച്ചെടുക്കേണ്ടി വരുമല്ലോ. ലായിലാ ഇല്ലല്ല, ഞാനിപ്പോ ഇവിടുന്ന് പോവേണ്ടി വരുന്നല്ലോ. വെജല്ലോ റബ്ബേ, എനിക്ക് വെജാ. ഇന്നെ കൊണ്ട് കജ്ജൂല മക്കളെ ഈ ചെലവ് നടത്താൻ. ഇന്നെ കൊണ്ട് കൈ വണ്ടി മലി കൊണ്ടിറക്കാൻ എന്നെ കൊണ്ട് കജ്ജൂല. ആരാച്ച എന്താച്ച കാട്ടിക്കോളി, എനിക്ക് വെജില്ല റബ്ബേ. റബ്ബേ പഠിച്ചോനെ, ഞാൻ ഇപ്പൊ ആരോടെ ഇപ്പൊ ഈ ഇറങ്ങറ് പറയാ? ലായിലാ പഠിച്ചോനെ, ആ AC-യിലൊക്കെ കൊടുക്കുമ്പോ നമ്മള് വിചാരിച്ചില്ലമ്മ അതിലെ വണ്ടി മലി നമ്മളെ പുരയിലേക്ക് നമ്മ തേടി വരുമെന്ന്. എനിക്ക് വെച്ചില്ല റബ്ബേ, എത്താ പഞ്ഞി കാട്ട്, ആരോടെ പറയാ? ഒൻപട്ടോളെ എല്ലാരും എന്റെ പോരീ മക്കളെ, എത്താ പഞ്ഞി ബെല്ല് വന്നിക്കണേ, എന്താപ്പ കഥ എനിക്കറിയില്ലല്ലോ. ഇനി എത്താ കാട്ടുക? അടിച്ചേനെ, ഞാൻ ഗൾഫിൽ എന്റെ മോനോട് എത്തുന്ന പറയാ റബ്ബേ. ഓനാണ് എണ്ണി ചെത്തിയത് അപ്പം പോലെ ഓൻ അയക്കുമല്ല, അതിനുള്ള കണക്കും ബോധിപ്പിച്ചെടുക്കണ്ടല്ലോ. ഞാനിനിയിപ്പോ KSEBക്ക് 15,000 റുപ്യ കൊടുത്ത ചെലവിന് ഇപ്പൊ എത്താ കാട്ടുക? വെജാ. KSEB ചതി ചെയ്യുന്ന വിചാരിച്ചില്ല.
അപ്പൊ മുത്തുമണീസെ, വീഡിയോ ഇഷ്ടപ്പെട്ട വേഗം ലൈക്ക് അടിച്ചോണ്ട്, പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ള സബ്സ്ക്രൈബും ചെയ്തോണ്ടിട്ടാ. അപ്പൊ ഈ മാസം കറണ്ട് ബില്ല് നല്ലോ എല്ലാവർക്കും നല്ല കൊണ്ട് പിടിച്ചിരിക്കണെന്ന് നമുക്കറിയാം. എല്ലാവരും കീസൊക്കെ കാലി അയക്കണമെന്ന് നമുക്കറിയാം. ഓരോരുത്തരുടെ ബില്ലൊക്കെ വന്നപ്പോ തന്നെ നമ്മളെ നെട്ടി. അപ്പൊ ഞമ്മോടൊക്കെ വന്നിക്കണ 3000 സംതിങ് ആയിട്ട് വന്നിക്കണത്. ചിലടത്ത് 5000, 6000, 8000 ഒക്കെ വന്നിക്കണ കേട്ടോ. പലയിടത്തും പല രീതിയിലാണ്. അപ്പൊ എന്താന്നറിയാതെ ചൂടുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ അകത്തേക്ക് ഇരിക്കണമെങ്കിൽ നമ്മൾ ഫാൻ ഇടണം. റൂമിലൊന്ന് കിടന്ന് ഉറങ്ങണമെങ്കിൽ AC-യിലെ പെരയിൽ AC ഇട്ട് വെക്കണം. അല്ലാണ്ട് നമുക്ക് ഒരിക്കലും നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. നമ്മളത് പോട്ടെ, മക്കളെ അവസ്ഥ എന്ത് ചെയ്യുന്നത്? അപ്പൊ നമ്മളെല്ലാരും നല്ലോണം കറണ്ട് നല്ലോണം ഉപയോഗിച്ചുകൊണ്ടിട്ട് നമുക്ക് ഇത്രയും നമുക്ക് ചാർജ് വന്നത്. അപ്പൊ എല്ലാവരുടെ പെരയിലും എത്ര ബില്ല് വന്നതൊക്കെ ഒന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മോട് വന്നത് 3000 സംതിങ് ആണ്. അപ്പൊ എന്നോടൊക്കെ എത്ര ബില്ല് വന്നിട്ട് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട, നമുക്കൊന്ന് അറിഞ്ഞിരിക്കാലോ. അപ്പൊ ഇത്ര തന്നെയുള്ള നമ്മളെ വീഡിയോ. ഞാൻ ഇങ്ങനെ ഒരു ബില്ല് വന്നപ്പോ ഒന്ന് വീഡിയോ ആക്കി ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്തായിട്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ചോണ്ട് പിന്നെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മളെ വീഡിയോസിന് കമന്റ് ലൈക്കൊക്കെ കുറവാണ്. പിന്നെ വീഡിയോസ് ഒക്കെ കാണാൻ ആർക്കും ഇഷ്ടമില്ലാന്ന് തോന്നണേ, എന്നാലും ഉള്ള സമയം കൊണ്ട് നമ്മളെല്ലാരും കാണണം കേട്ടോ. അപ്പൊ ഇത്ര തന്നെയുള്ള നമ്മളെ വീഡിയോ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.